നമുക്ക് ആ, ലേ ലഡാക്കിലെ പോലീസിന്റെ, ഡിസ്ട്രിക്ട് പോലീസിന്റെ, മജിസ്ട്രേറ്റിന്റെ ഒക്കെ പ്രത്യേക അനുമതിയോടുകൂടി തന്നെയാണ് നമ്മളിവിടെ ഒരു ചിത്രം വരച്ചത്. നമുക്ക് ഈ ലേ ലഡാക്കിൽ വന്ന് ഇങ്ങനെ ഒരു ചിത്രം ചെയ്യാനുള്ള ആ ഒരു അനുമതി പത്രം കിട്ടണമല്ലോ, അതിന് ഏറ്റവും സഹായമായിട്ടുള്ള എൻ്റെ നാട്ടുകാരനായിട്ടുള്ള കൊടുങ്ങല്ലൂരുള്ള മേജർ ജനറൽ ഡോക്ടർ വിവേകാനന്ദൻ സാറാണ്. അദ്ദേഹം മുഖേനയാണ് ഇവിടുത്തെ പട്ടാളക്കാരുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ പോലീസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വേണ്ട അനുമതി പത്രങ്ങളെല്ലാം വാങ്ങിത്തന്നത്. ഒരുപാട് വർഷങ്ങളായിട്ട് മനസ്സിൽ കൊണ്ടുനടക്കുന്ന ഒരാഗ്രഹമാണ് ഐസും കട്ടയിൽ പെയിന്റ് അടിക്കണം എന്നുള്ളത്. അതിന് ഒരുപാട് ആളുകളായിട്ട് നമ്മൾ നമ്മൾ പരിശ്രമിച്ചെങ്കിലും അവസാനം നമ്മൾ ഈ ഒരു ശിവരാത്രി ദിവ ശിവ ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ഈ ഒരു ലേ ലഡാക്കിൽ ഇങ്ങനെ ഒരു ഐസും കട്ടയിൽ നമ്മളിങ്ങനെ ഒരു വലിയൊരു മഹാദേവന്റെ ചിത്രം ചെയ്യാനായിട്ട് നമുക്ക് അവസരം തന്നത് ശരിക്കും പറഞ്ഞാൽ കൈലാസം മെഡിറ്റേഷൻ ആശ്രമത്തിന്റെ പ്രതിനിധി കൂടിയായിട്ടുള്ള ആചാര്യ ആർ വിശ്വനാഥാണ്. അദ്ദേഹം കേരളത്തിൽ വരാൻ പോകുന്ന വലിയൊരു പ്രൊജക്റ്റാണ് ഈ ഒരു മെഡിറ്റേഷൻ ആശ്രമം ട്രസ്റ്റ്.
അദ്ദേഹത്തിൻ്റെ ആ ഒരു രീതിയും ഇന്നോവേറ്റീവായിട്ടുള്ള ഒരു വർക്കും കാര്യങ്ങളുമെല്ലാം ഇതുപോലൊരു കാര്യത്തിന് വേണ്ടി ഇത്രയും മൂന്ന് വർഷങ്ങളായിട്ട് ഇതിനു വേണ്ടി ഇങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആരും ചെയ്യില്ല. എല്ലാവരും എന്തെങ്കിലും ഒന്ന് പരിശ്രമിച്ച് നോക്കി അപ്പോൾ തന്നെ അത് പറ്റില്ല എന്ന് പറഞ്ഞ് വിട്ട് കളയുന്നവരാണ്. പക്ഷേ നിരാ നിരന്തരമായ പരിശ്രമം നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുമെന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് മഹാദേവൻ ഇന്ന് ഈ മഹാശിവരാത്രിയോടനുബന്ധിച്ച് നമുക്കെല്ലാവർക്കും അതൊരു ജീവിതത്തിലൊരു പാഠമാവട്ടെ.